വാഹന ഉടമകളുടെ ശ്രദ്ധയ്ക്ക്: വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇനി പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ലഭിക്കില്ല. ഇതു സംബന്ധിച്ച് പുക പരിശോധനാ കേന്ദ്രങ്ങൾക്ക് നാഷണൽ ഇൻഫർമേഷൻ സെന്ററിന്റെ നിർദ്ദേശം ലഭിച്ചു. ഇതോടെ OTP സംവിധാനം നിലവിൽ വന്നു. വാഹന ഉടമകളുടെ മൊബൈൽ നമ്പറാണ് RCയുമായി പരിവാഹൻ മുഖേന ലിങ്ക് ചെയ്യേണ്ടത്. നിലവിൽ പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു മൊബൈൽ നമ്പർ പരിശോധനാ കേന്ദ്രത്തിൽ നൽകിയാൽ മതി. എന്നാൽ പുതിയ സംവിധാനം വരുന്നതോടെ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിൽ ലഭിക്കുന്ന OTP വെബ്സൈറ്റിൽ നൽകണം. എന്നാൽ മാത്രമേ പരിവാഹൻ വെബ്സൈറ്റിൽ നിന്ന് പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. പുതിയ OTP സംവിധാനം വരുന്നതിന്റെ മുന്നോടിയായി ഇതിന്റെ ട്രയൽ റൺ നടന്നു. ഈ സമയം പല വാഹനങ്ങൾ പരിശോധനയ്ക്കായി എത്തിയെങ്കിലും മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാത്തതിനാൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചില്ല. മറ്റു സംസ്ഥാനങ്ങളിലടക്കം കൊണ്ടുവരുന്ന ചില വാഹനങ്ങളും പഴക്കമുള്ള ചില വാഹനങ്ങളും RC mobile നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടില്ലെന്നാണ് മോട്ടോർ വകുപ്പിന്റെ കണ്ടെത്തൽ. കേരളത്തിൽ 2350 പുക പരിശോധനാ സെന്ററുകളാണുള്ളത്. ഇതിൽ 48 സെന്ററുകൾ പുക പരിശോധിക്കുമ്പോൾ വാഹന ഉടമകളുടെ നമ്പർ വ്യാജമായി നൽകിയതിനാൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്താൽ വാഹനങ്ങളുടെ വിവരങ്ങൾ ലഭിക്കുകയും ചെയ്യും. അതിനു പുറമെ വാഹനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പിഴ ഈടാക്കിയാൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് അറിയിപ്പ് വരുമ്പോൾ ഉടമകൾക്ക് തിരിച്ചറിയാനും സാധിക്കും. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ OTP സംവിധാനം നടപ്പിലാക്കിയിട്ടുണ്ടെന്ന് NIC Kerala director പറഞ്ഞു. അതിനാൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാത്ത വാഹന ഉടമകൾക്ക് പുക സർട്ടിഫിക്കറ്റ് ലഭിക്കില്ല. പല സംസ്ഥാനങ്ങളിലും ഇത് നേരത്തെ നടപ്പിലാക്കിയിട്ടുണ്ടെന്നും അവിടെയെല്ലാം പൂർണ്ണ വിജയമായിരുന്നു എന്നും അദ്ദേഹം പറയുന്നു.